കേരളപ്പിറവി ദിനത്തിൽ ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി മലയാളി മങ്ക മത്സരവും ലഹരി വിരുദ്ധ പദയാത്രയും നടത്തുന്നു. ഏറ്റുമാനൂർ പടിഞ്ഞാറൻ നടയിൽ വികസന സമിതി മിനി ഹാളിൽ രാവിലെ പത്ത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് മലയാളി മങ്ക മത്സരം. പതിനെട്ടിനും മുപ്പതിനും മധ്യേ പ്രായമുള്ളവർക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ കസവ് സാരിയോ സെറ്റുമുണ്ടോ ധരിക്കണം. പ്രായം തെളിയിക്കുന്ന രേഖകൾ കരുതണം. കേരള സംസ്കാരത്തെപ്പറ്റി ജഡ്ജിമാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. മലയാളി മങ്കയായി തെരഞ്ഞെടുക്കപ്പെടുന്ന വനിതയ്ക്ക് പട്ടം നൽകി ആദരിക്കും. വൈകുന്നേരം നാലിന് ആരംഭിക്കുന്ന ഒന്നര കിലോമീറ്റർ ലഹരി വിരുദ്ധ പദയാത്ര ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഫ്ളാഗ് ഓഫ് ചെയ്യും.
ലഹരി വിരുദ്ധ പദയാത്ര പേക്കു കവലയിൽ നിന്നും ഒന്നര കിലോമീറ്ററാണ് പദയാത്ര. ലഹരി വിരുദ്ധ കേരളം എന്ന മുദ്രാവാക്യവുമായിട്ടാണ് പദയാത്ര തുടങ്ങുന്നത്. അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗറാണ്. ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ, ഈ പരിപാടി നം- ജനമൈത്രി പോലീസിന്റെ സമ്പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ്. ഈ- ഈ യാത്രയിൽ അണിചേരുന്നത് രാഷ്ട്രീയ സാംസ്കാരിക നായകന്മാര്, നമ്മുടെ വനിതാ പ്രവർത്തകര്, അതുപോലെ തന്നെ എല്ലാ മർച്ചന്റ്സ് അസോസിയേഷന്റെ സംഘടനകളും പങ്കെടുക്കുന്നു.
ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ നടത്തുന്ന പദയാത്രയിൽ വിവിധ വ്യാപാരി വ്യവസായി സംഘടനകൾ, വനിതാവേദി പ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ജീവിതമാണ് ലഹരി എന്ന സന്ദേശം പ്രചരിപ്പിക്കാനും ലഹരി വിരുദ്ധ നവകേരളം പടുത്തുയർത്താനുമാണ് ഈ പദയാത്ര. വികസന സമിതി ഹാളിൽ ചേരുന്ന സമാപന സമ്മേളനത്തിൽ പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ B Rajeev, Joy Thomas Anithottam, P D George, K O Shamsuddin, V M Thomas Vembeni തുടങ്ങിയവർ പങ്കെടുത്തു.